Hello, welcome back my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ എവിടെ നിൽക്കണമെന്ന് ചോദിച്ചാൽ നമ്മുടെ കനാലിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. നേരെ പോയാൽ നമ്മുടെ ലൈൻ വീട് കേട്ടോ.
ഇതോട് കടയുടെ
അപ്പോൾ നമ്മുടെ കനാലൊക്കെ പൊന്ത പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ.
വാ പോവാ.
അപ്പോൾ നമ്മൾ ഇനി പോകാൻ ഞങ്ങൾ ഞാൻ ഒരു പുതിയൊരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കനാലിൻ്റെ നേരെ വക്കത്ത് കൂടെ പോണത് ഒരു റോഡാണ്. അപ്പോൾ ഈ സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുവരെ ഞാൻ കാണിച്ചു തന്നിട്ടില്ല, കുറേ ആയി. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. പോവാ. അപ്പോൾ എൻ്റെ കൂടെ ഷെയിൽത്താത്തി ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഭാഗം കാണിച്ചു തരാം.
നടന്നാ ചെരുപ്പ്, ആ ചെരുപ്പ്.
അവിടെയൊക്കെ ആൾക്കാർ വേസ്റ്റ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നു കേട്ടോ.
ഉം.
ഒരു എന്താ പറയുക, ഇവിടുന്ന് ചാടിയാ അപ്പുറത്തൊക്കെ എത്തും.
അപ്പുറത്ത് പോയിക്കോളൂ.
പിന്നെ കനാലൊക്കെ ഫുള്ളും പൊന്ത പിടിച്ച് കിടക്കുകയാണ്.
എന്താലേ കാട് മുളിച്ചില്ലേ?
പൈസ പാമ്പുണ്ടെന്ന് നോക്കിക്കോ.
നല്ല നല്ല നടുവിലൊന്നും ഉണ്ടാവൂല.
ഇപ്പുറത്താണ് അയാൾ പാമ്പ് കൊണ്ടുപോയത്.
എവിടെ ചത്തിട്ടാ?
ആ
ഏ
അപ്പോൾ ഇതാ ഇത് മൊത്തം കനാലാട്ടാ മൂടി കിടക്കുകയാണ്.
ഏ നല്ല സുഖം നടക്കാൻ.
നമ്മുടെ വീട് ഇവിടുന്ന് നോക്കിയാൽ കാണും.
ഞാൻ ഇവിടെ കുപ്പടി
ആ വേസ്റ്റ് കൊണ്ടുവന്നിട്ടിരിക്കുന്നു.
പോണോടൊക്കെ കുപ്പകൾ പുറത്ത് കൂട്ടിയിരിക്കണു.
ഇത് അവിടെയും വേസ്റ്റ്. ഇതൊക്കെ വീട് ഒഴിഞ്ഞു പോണവർ ഇട്ടിട്ട് പോണതാണ്.
ആ അത് ശരി.
പിന്നെ ഇതാ കനാലിൽ കൊണ്ട് കത്തിച്ച് കളയും. പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ സൂപ്പറാട്ടോ. അവിടെ വലിയൊരു ആൽമരമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ
സൈക്കിൾ എടുത്തിട്ട്
ഉം ഉം ഫസിലാന കോളേജ്
ഊഞ്ഞാലെട്ടി കിടക്കാൻ പറ്റിയൊരു കൊമ്പ് കിടക്കണല്ലേ.
സൈക്കിൾ എടുത്തിട്ട്
ഫസിലാന
നമ്മുടെ തൊടിൻ്റെ ബാക്കാട്ടാ കാണുന്നത്. ഇതാട്ടാ ഞങ്ങൾ ഇവിടെ എത്തി.
അവളുടെ മാപ്പിള കൂത്തനെ എന്റെ
നന്നായിട്ടുണ്ടല്ലേ സ്ഥലം?
നന്നായിരുന്നു.
ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ചപ്പിയൊക്കെ എടുക്കണം ഇവിടെ വഴിയിൽ
ഇത് ഇവിടുന്ന് നോക്കിയാൽ നമ്മുടെ പാടൊക്കെ ഇങ്ങനെ കാണാട്ടാ.
ഇതൊക്കെ
പൈക്കളൊക്കെ ഇതാ മയില് നിൽക്കണ. ഈ മൂന്നെണ്ണം മൂന്നെണ്ണം അതാ ഒന്ന് നാലെണ്ണം.
ഞാൻ മയിലടാ, മയില് മയില് എത്ര മയിലുകളാണ് നോക്ക്.
ഇവിടുന്ന് കാണുമോന്ന് അറിയില്ല മയിലിന്.
മയിലൊക്കെ ഉണ്ടാ? കണ്ടാ കണ്ടാ?
വാ പോവാ,
അതാണ് വരുന്ന രണ്ടെണ്ണം.
എന്താ
ദാ എത്ര പേര് നോക്ക്.
മൂന്നെണ്ണം അല്ലേ?
കൈ മൂന്നെണ്ണം. എന്താ ഇവിടെ രണ്ടെണ്ണം.
ഇത് അവിടെയുണ്ട് രണ്ടെണ്ണം.
വാ പോവാ.
ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് വരികയാണ്.
ഇല്ല, അതാ ഞാൻ വിളിച്ചത്.
പിന്നെ ഇതാ അവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ നമ്മൾ ഈ ഒരു വീടായിട്ട് വന്നത്.
നായ ഒന്ന് ചെയ്യ അങ്ങോട്ട് പോയടാ, നായി പോയി. നീ നീ പേടിക്കണ്ട കേട്ടാ. ഓ മരത്തിന് നിറയെ പുളിയാണ്. ഉണ്ട്.
നിറയെ ഉണ്ടല്ലേ, പുളിയുണ്ട് നിറയെ.
ഓ പുളിയുണ്ടീ.
പോയാലൊക്കെ പെറുക്കാം. നിറയെ ഉണ്ട്. ഇതണ്ട നിറയെ പുളി, നിറയെ പുളിയാണ് കേട്ടോ.
ആ തൊടി തൊടി പോയി.
മാമ പാട്ടുക ആ പാട്ടു ഇവിടെ നിന്നിട്ട് എന്താ കിട്ടാൻ പോണു?
നിറയെ പുളിയുണ്ട്.
ഡയറി കിട്ടി.
അടാ അതാ അവിടെ ഡയറി മിൽക്ക് കൊടുക്കുന്നുണ്ട്. അതാ മയില് കണ്ടോ നോക്ക്, ആ തീ ഇട്ടിരിക്കണു അവിടെ.
ആ
എന്താ അത്?
കത്തിക്കുക അതിന്റെ സച്ചനെ കത്തിക്കരുത്.
എന്തിന് നിക്കട്ടാ.
മാമ
മയിലവിടെ പോയി?
ആ മയിലൊന്ന് നിൽക്കുന്നു.
ഇതാ നിക്കണു രണ്ടെണ്ണം അല്ലേ? ഇത് ചെറുത്, ഇത് പീലിയുള്ളത്. തീ കത്തിക്കുക. അപ്പം ഞങ്ങളിനി തിരിഞ്ഞ് നടക്കുക കേട്ടാ.
എന്നാ
അത് ഓടണ്.
ഒരു ഭാഗത്ത് നിക്കണില്ല, ഓടണു ഓട്ടം.
എവിടെ ഒളിയാൻ വേണ്ടി നോക്കാണ്.
കിട്ടു എവിടെ? അഞ്ഞൊരാളവിടെ.
അത് അതടി.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് എന്താ ബിസ്ക്കറ്റ് എന്താ എന്താ ഇങ്ങനെ ഓടണു? ഒരു ഭാഗത്ത് നിന്നാലല്ലേ കാണുക.
എന്താ പ്രാന്തടിനെ അങ്ങോട്ട് ഇങ്ങോട്ട് വേണ്ട.
എനിക്ക് എന്റെ
കിട്ടോ?
ബിസ്ക്കറ്റ് എന്തെങ്കിലും കൊടുക്കുക, അപ്പൊ നിക്കും.
അതാ അതാ രണ്ടെണ്ണം ഉള്ളില്. ഇതാ
പോണോ? അത് പോണു.
കിട്ടോ?
കടക്ക ഉള്ളില് നോക്കൂ. ഇതാ അതാ ഉള്ളില് ഏ കടക്കാൻ വേണ്ടി ഇതാ ഇതാ ഒരാള് ഇതാ ഒരാള്.
കിട്ടണില്ല തങ്ങളെ.
അത് അടിക്ക് തേക്കോ.
ആ, അതൊരാളല്ലേ.
ഇതാ
കിട്ടു.
എന്നാ എന്നാ എന്നൊക്കെ പോ വെച്ച് കൊടുത്ത് വരും.
ഇതിനാണ് ഇതിന് വളവ് അല്ലേ?
എന്നാ, ഇതാ, ഇതാ.
കിട്ടു.
ഓ മുളച്ച
ആ, അതിൻ്റെ ഉള്ളിൽ കിടന്ന് മുളയ്യ.
അടക്കട്ട തുണി ഇട്ടിട്ട് അല്ലേ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകും. ഭയങ്കര പാടാണ് പിടിക്കാൻ. പോയാൽ കിട്ടാൻ ഭയങ്കര പാടിയാണേ.
അങ്ങനെ നടന്ന് ചുറ്റി അടിച്ച് ഷെൽത്താത്താൻ്റെ വീട്ടിൽ പോയി അണ്ണാൻകുട്ടീനെ കൊന്നു കണ്ടു.
അതന്നെ
ഷെൽത്താത്താൻ്റെ വീട്ടിൽ രണ്ട് അണ്ണാൻകുട്ടി ഉണ്ട് കേട്ടോ. ശരിക്കും കാണില്ല, അതോളം ഓടിയിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ പോയി മുറുക്കൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഞങ്ങൾ പാടത്തിരുന്ന് മുറുക്കും പിന്നെ നല്ലൊരു കുപ്പി തണുത്ത വെള്ളവും ഒക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരിക്കണം കേട്ടോ.
ഞാൻ മുറുക്ക് ആണാ.
അപ്പോൾ കൂട്ടുകാരെ, ഇനി ഞങ്ങളൊന്ന് ഇരുന്ന് കാറ്റ് കൊണ്ട് കഴിക്കട്ടെ. ശരി, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബായ്. അസ്സലാമു അലൈക്കും.